ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നദീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനിതാ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായ അടിപൊളി ചപ്പാത്തിന്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ചപ്പാത്തി ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം മാവിനെ ഒന്ന് കുഴച്ചെടുക്കാം. അതിന് ഞാനിതാ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടിയാട്ടോ എടുക്കുന്നത്. അതിന് ഞാനിതാ പകുതി കൊട്ടി കൊടുക്കുകയാണ്. മാവ് കൊട്ടി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇനി നമുക്ക് അമ്പത് ഗ്രാം നെയ്യിൻ്റെ പകുതി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യ് കട്ട പിടിച്ചേക്കാണ് കേട്ടോ, അതാണ് കേട്ടോ അതിൽ വീഴാത്തത്. ഇനി നമുക്കിതിനെ ചെറിയ ചൂടുള്ള വെള്ളം കൊണ്ടൊന്ന് കുഴച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ആദ്യം സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. മാവിനിതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള നെയ്യ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കണം. അങ്ങനെ മാവിനെയൊക്കെ ഇതാ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. നെയ്യിട്ടതുകൊണ്ട് തന്നെ നമ്മുടെ മാവ് നല്ല സോഫ്റ്റാണ് കേട്ടോ. മാവിനെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാം. മാവ് ഞാനിതാ ഓരോ ബോളാക്കി എടുത്തിട്ട് അതിനൊന്ന് പരത്തി ചുട്ടെടുക്കുകയാണ്. പാൻ നന്നായി ചൂടായ ശേഷം നമുക്കതിലേക്ക് നെയ്യും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്താണ് കേട്ടോ ഇത്. അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ചപ്പാത്തി പരത്തിയത് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് വെളിച്ചെണ്ണേൻ്റെ പകരം ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ചെറുതായി ബബിൾസ് തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നന്നായി വെന്ത ശേഷം നമുക്കതിനെ എടുത്തു മാറ്റാം. അങ്ങനെ ബാക്കിയുള്ളത് ഞാൻ അതുപോലെ തന്നെ ചുട്ടെടുക്കുകയാണ്.
അങ്ങനെ ചപ്പാത്തിനെല്ലാം ഞാനിതാ ചുട്ടെടുത്തിട്ടുണ്ട്. നെയ്യിൻ്റെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ അത്. ചപ്പാത്തിക്ക് ഞാനിതാ തേങ്ങാപ്പാലാട്ടോ എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കാനിത് നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എൻ്റെ ചപ്പാത്തിയുടെ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്.